പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ട്രാക്കുകൾ mixing ചെയ്യുമ്പോൾ ഫ്രീക്വൻസി ക്ലാഷുകൾ ഉണ്ടായാൽ എത്ര മിക്സ് ചെയ്താലും അത് നന്നായി വരില്ല. ഇതിനായി ഫ്രീക്വൻസി മാസ്കിംഗ് ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു പ്രൊജക്റ്റിൽ രണ്ട് ട്രാക്കുകൾ കാണാം. ഒന്ന് വോക്കൽ ട്രാക്കും ഒന്ന് നമ്മുടെ മൈനസ് ട്രാക്കും. ആദ്യത്തെ ട്രാക്കിൽ ഒരു പ്ലഗിൻ ആഡ് ചെയ്യുന്നു, FabFilter Pro Q three എന്ന് പറയുന്ന പ്ലഗിൻ. അത് ക്ലോസ് ചെയ്യാം. വോക്കൽ ട്രാക്കിൽ അതേ plugin Pro Q three add ചെയ്യുക. ശേഷം മൈനസ് ട്രാക്കിൻ്റെ Pro Q three plugin on ചെയ്യുക. ജസ്റ്റ് സോങ് ഒന്ന് പ്ലേ ചെയ്യുക. നമ്മുടെ ഫ്രീക്വൻസി സ്പെക്ട്രം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ താഴെയായിട്ട് അനലൈസർ ബട്ടണിൽ നിങ്ങൾ നേരത്തെ വോക്കൽ ട്രാക്കിൽ ആഡ് ചെയ്ത പ്രോ ക്യൂ ത്രീ പ്ലഗിൻസ് കാണാൻ വേണ്ടി സാധിക്കും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ രണ്ട് ട്രാക്കും തമ്മിൽ അനലൈസ് ചെയ്ത് എവിടെയാണ് ഫ്രീക്വൻസി ക്ലാഷ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് അവിടെ വ്യക്തമായിട്ട് റെഡ് മാർക്കിൽ കാണാൻ വേണ്ടി സാധിക്കും. ആ മാർക്ക് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. ക്ലാഷസ് ഉള്ള അവിടെ നമ്മളൊരു E Q curve bell curve create ചെയ്യുന്നു. ക്ലാഷുകളുള്ള ഭാഗങ്ങളിൽ ഒന്നിലധികം പോയിന്റുകൾ നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പോയിന്റ്സും മൊത്തമായി സെലക്ട് ചെയ്യുക. താഴെ ഗെയിൻ എന്ന് പറയുന്ന പോയിന്റിൽ അതിൻ്റെ ഗെയിൻ ലെവൽ സീറോ ഡി ബിയിലേക്ക് സെറ്റ് ചെയ്യുക. വീണ്ടും എല്ലാ പോയിന്റുകളും സെലക്ട് ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പോയിന്റിന് മുകളിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, മേക്ക് ഡൈനാമിക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. താഴെയായിട്ടുള്ള ഓട്ടോ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ സൈഡ് ചെയിനിങ്ങിൻ്റെ ബട്ടൺ എനേബിൾ ചെയ്യുക. പ്ലഗിൻ്റെ മുകളിലായിട്ട് കാണുന്ന സൈഡ് ചെയിനിങ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വോക്കൽ ഫയൽ സെലക്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ സൈഡ് ചെയിനിങ് വർക്ക് ചെയ്യുന്നതായിരിക്കും. ശേഷം ആവശ്യമുള്ള രീതിയിൽ ത്രഷോൾഡ് സെറ്റ് ചെയ്യുക. ഡൈനാമിക്കിൻ്റെ റേഞ്ച് നിങ്ങൾക്കവിടെ ഡ്രാഗ് ചെയ്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ വോക്കൽ ട്രാക്കുമായി പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യാനുസരണം അത് സെറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് സെറ്റ് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.